പീതാംബരൻ സാറേ, ഇറങ്ങി വാ, ബോംബ് വെച്ചിട്ടുണ്ട്.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ആളുകൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പോയി കണ്ടോട്ടെ എന്ന്.
എന്റെ അച്ഛൻ ആയിരക്കണക്കിന് ആളുകൾ എന്റെ അഭിപ്രായം അറിഞ്ഞിട്ട് സിനിമക്ക് പോകാൻ നിൽക്കുന്നുണ്ട്.
വലിയൊരു തിയേറ്ററിൽ, കിങ് സൈസ് തിയേറ്ററിൽ ഇരുന്നിട്ട് എച്ചാതി എൻജോയ്മെൻ്റ് ആയിരുന്നു അറിയോ? ലൈഫിൽ 2 മണിക്കൂർ 18 മിനിറ്റ് എല്ലാം മറന്ന് ഇരുന്നങ്ങ് കണ്ട് അങ്ങോട്ട് ആസ്വദിച്ച്.
അത് തിയേറ്ററിൽ വന്നപ്പോഴും ആ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിരുന്നു ആ ക്യാരക്ടറിന്. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ എല്ലാവരും ചേർന്ന് ആ ക്യാരക്ടറിന് എടുത്തൊരു മീറ്റർ ചിലപ്പോ തെറ്റിപ്പോയതാണെന്നാണ് എനിക്ക് മനസ്സിലാക്കണം. അത് ഇപ്പൊ ആൾക്കാർ ഓവറാന്ന് പറയുന്നത് ഓവറായിട്ട് തന്നെയാണ്.
ഇപ്പൊ കറക്റ്റ്.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
എടാ, കഴിവില്ലാത്തവനോട് കഴിവില്ല എന്ന് തുറന്നു പറഞ്ഞവനാണ് യഥാർത്ഥ സുഹൃത്ത്.
എന്റെ മോനെ,
അതിന് മുകളിലേക്ക് പെർഫോം ചെയ്തിട്ട് തിയേറ്റർ ഇളക്കി മറിക്കുക, തിയേറ്ററിൽ വന്ന ആളുകളെ ചിരിപ്പിക്കുക, പിടിച്ചിരുത്തുക.
നീ ഇതിന് കൂട്ടിക്കുന്ന് ഞാൻ കരുതിയില്ല. യൂട്യൂബ് ലോനപ്പ.
ആൾക്കാർക്ക് ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാർക്ക് അത് വർക്കായിട്ടില്ല എന്നുള്ളത് അത് മനസ്സിലായി.
എന്നാൽ ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ എന്തൊരു എടാ എലിക്സർ കുണ്ടി നിന്റെ അപ്പന്റെ. എടാ ഞാനോടോ ഇപ്പൊ സുഭാഷ് നഗർ.
ഇപ്പൊ താക്കോൽ അവിടെ ഉണ്ട്.
മരുന്ന്
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
രാമോഹൻ, Mathew തോമസ്. Mathew തോമസിന്റെ ഇതിലുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ ഇദ്ദേഹത്തിന് ഹൈപ്പർ ടെൻഷൻ പരിപാടിയൊക്കെ ഉണ്ട്.
ഇതെന്ത് മറിമായും?
അത് വന്നിട്ട് പിന്നെ പുള്ളിയുടെ ഡയലോഗ് ഡെലിവറി ഒരു സീനിൻ്റെ അകത്ത് പെർഫോം ചെയ്യുക. അതേ പറഞ്ഞ പ്രിയദർശൻ പടങ്ങളിൽ പോലെ പണ്ട് ലാലേട്ടനും മുകേഷൊക്കെ ചെയ്തു വെച്ച പരിപാടിയില്ലേ?
മരിച്ചുപോയ എന്റെ അമ്മയാണ് സത്യം, എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
ഞാൻ എന്റെ അഭിപ്രായം പറയൂ, എന്റെ അഭിപ്രായം കേൾക്കാൻ ആളുണ്ട്.
നിന്നോടൊക്കെ പറയുന്നതിനേക്കാൾ നല്ലത് തല തല്ലി പൊളിക്കാണ്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ എന്നാശംസിച്ചുകൊണ്ട്
നാളെ കാണാം. Good night.